ഈ യാത്ര എനിക്കേറെ വേദനിപ്പിക്കുന്ന ചില ഓർമ്മകളുടേതാണ്. അതോടൊപ്പം ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന പ്രിയപ്പെട്ട അനുഭവങ്ങളുടേതും.
മലപ്പുറം കവളപ്പാറയിലേക്കാണ്. അവിടെ ഉരുൾപൊട്ടിയ വീടുകൾ മണ്ണിനടിയിൽപ്പെട്ടിട്ടുണ്ട്. അൻപതിലേറെ പേർ കാണാതായി എന്നാണ് സംശയിക്കുന്നത്.
കവളപ്പാറയിൽ നിന്ന് കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്.
മരിച്ചുപോയവരോട് നമുക്ക് നീതി പുലർത്താനാവില്ലായിരിക്കും. പക്ഷേ ജീവിക്കുന്നവരോട് നമ്മൾ എന്താണ് ചെയ്തത്? ഈ നാടിനെ തന്നെ മായ്ച്ചു കളഞ്ഞ ദുരന്തത്തെ സർക്കാർ നേരിട്ടതെങ്ങനെയായിരുന്നു? സർക്കാർ സഹായങ്ങൾ സാങ്കേതിക തടസ്സങ്ങൾ പറഞ്ഞ് വൈകിച്ചപ്പോൾ അൻവർ നേരിട്ട് ഇറങ്ങുകയായിരുന്നു. സ്വകാര്യ വ്യക്തികളും സംഘടനകളും പഞ്ചായത്ത് പ്രസിഡന്റുമാരും എം പിയും എം എൽ എയും എല്ലാം ചേർന്ന് റീബിൽഡ് നിലമ്പൂർ കമ്മിറ്റിക്ക് രൂപം കൊടുത്തു. ഭരണകൂടം പോലും ഈ ദേശത്തിന്റെ അതിജീവന പ്രവർത്തനങ്ങൾക്ക് പ്രതിബന്ധങ്ങൾ തീർത്തപ്പോൾ സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് ഒരു ഗ്രാമത്തെ പുനഃസൃഷ്ടിച്ച വീരനായകനാണ് ഇവർക്ക് അൻവർ.
ഈ കവളപ്പാറ ദുരന്തം സംഭവിച്ച സമയം അറിയാലോ, രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് എട്ടാം തീയതി വൈകുന്നേരം ഏഴ് അൻപത്തി ഒന്നിനാണ് സംഭവം. അൻപത്തൊമ്പത് ജീവൻ പോയി. പിന്നെ കുറേ ആളുകളെ കുടുംബം എന്താ തറവാടോടുകൂടി പോയി, എത്രയോ വീടുകൾ നിന്ന് ഇപ്പോൾ നമ്മൾ പത്ത് മുപ്പത് വർഷം പുറകിലേക്ക് പോയി. എല്ലാ ദുരന്തം അങ്ങനെയാണല്ലോ, ആളുകൾക്ക് മരണഭീതിയാണല്ലോ ഏറ്റവും വലുത്. അത് വലിയ പ്രശ്നം തന്നെയാണ്. അതിനെ മാറി കടന്നു. പക്ഷേ മാറി കടന്നാലും ഇപ്പോഴും ആളുകൾ ഇഴഞ്ഞാണ് ജീവിക്കുന്നത്. ഇത് ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനം, പ്രസ്ഥാനത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല, അടക്കട്ടെ. ആ പ്രസ്ഥാനം ഒന്നും വേണ്ട വേണ്ട രീതിയിൽ നല്ല സപ്പോർട്ടേ ചെയ്തിട്ടില്ല. വീഴ്ച കാലഘട്ടങ്ങളിൽ തന്നെ ഹോസ്പിറ്റലിൽ വന്നുള്ളത് കണ്ടിട്ടുള്ള ഇപ്പം നിലവിലുള്ള സ്വതന്ത്ര M L A Anvar M L A ആണ്. അന്ന് പുള്ളി എം എൽ എ ആണ്. മാർത്തോമ ഹോസ്പിറ്റലിൽ വന്നു, എന്നെ കണ്ടു, ജയ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ചോദിച്ചു. അതിൻ്റെ നേരെ നെറികേടും കാണിക്കേണ്ട സമയമാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നത്. കാര്യം മറ്റുള്ള ആൾക്കാരുടെ അടുത്തേക്ക് വന്നിട്ടില്ല, വരേണ്ട ആവശ്യമില്ല, വരില്ല. ഇപ്പോൾ എതിരാളികൾ ആരോ ആയിക്കോട്ടെ, ഇതിൽ ഞാൻ പറഞ്ഞ എനിക്ക് രാഷ്ട്രീയമല്ല. നമ്മൾ വീഴ്ച കാലഘട്ടങ്ങളിൽ ആരാണ് താങ്ങുന്നത് അവരെ ഈശ്വരന്മാരായിട്ട് കാണുന്നതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്, ഞാൻ വായിച്ചിട്ടുള്ളത്.
അറുപത് അറുപത്തഞ്ച് പുറത്ത് പോയിട്ടുണ്ട് കുറേ. ഇനി പത്ത് പന്ത്രണ്ട് ആളെ കിട്ടാനുമുണ്ട്. അന്ന് കിട്ടിയില്ലല്ലോ കുറച്ച് ആൾക്കാരെ. എത്ര നമുക്ക് തൃപ്തി പറയാൻ പറ്റില്ല. വീട്ടിൽ നിന്ന് വന്നവനും വിരുന്ന് വന്നവനൊക്കെ അല്ലേ, അങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. മല ഇടിഞ്ഞ് ദുരന്തം ഉണ്ടായപ്പോൾ ഫസ്റ്റിൽ വന്നത് അൻവറാണ്, P V Anvar. ഇവിടെ ഫസ്റ്റിലെത്തിയത് മൂപ്പരാണ്.
അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാനും പിടിക്കാനും ആൾക്കാരൊപ്പം കൂടിയത് അൻവർ തന്നെയാണ് ഫസ്റ്റിൽ. ഞങ്ങൾ ഈ വീട് ഉദ്ഘാടനത്തിന് വന്നതും താക്കോൽ തരാനൊക്കെ അൻവറാണ്. അന്നത്തെ എം എൽ എ എന്ന് വെച്ചാൽ അയാൾ നല്ല മനുഷ്യൻ തന്നെയാണ്, നമുക്കതേ വിലയിരുത്താൻ പറ്റുള്ളൂ. ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പറയാനും അയാൾ ദൈവം തന്നെ. അപ്പോൾ ഫസ്റ്റിൽ വന്നതുകൊണ്ട് അയാൾ വന്നിട്ടാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായത്.
ആ P V Anvar M L A നല്ല സഹായം തന്നെ ചെയ്തു തന്നിട്ടുള്ളത്. അവർ ഇവിടെ നിന്ന് പോയിട്ടില്ലായിരുന്നു. എം എൽ എ എപ്പോഴും ഈ ഇവിടെ അല്ലെങ്കിൽ പോത്തല്ലുണ്ടാവും. പോത്തല്ലാണ് അന്ന് മോർച്ചറി സംവിധാനമൊക്കെ ഉണ്ടായിരുന്നത്. ആ പള്ളിയിലെ ആ പള്ളിയിൽ വെച്ചാണല്ലോ മോർച്ചറികളൊക്കെ. പിന്നെ അവിടെ എം എൽ എ അവിടെ അല്ലെങ്കിൽ പിന്നെ ഇവിടെ വരും. അങ്ങനെ നല്ലോണം കഷ്ടപ്പെട്ട് നല്ല സഹായം ചെയ്തു തന്നു. പിന്നെ സാധാരണക്കാരനെ പോലെ പള്ളിയിലാണെങ്കിൽ പോത്തലിൽ പള്ളിയിൽ നിൽക്കും. പിന്നെ ജുമാക്കൊക്കെ പോത്തലിൽ പള്ളിയിൽ വരും. അങ്ങനെയൊക്കെയായിരുന്നു മൂപ്പരെ അവസ്ഥ അന്ന്. പി വി അൻവർ നല്ലൊരു എം എൽ എ.
പ്രകൃതി നൽകിയ ദുരന്തത്തെക്കാൾ വലിയ ദുരന്തമായി സർക്കാർ പുനരധിവാസം മാറിയപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് തലചായ്ക്കാൻ ഒരിടം നൽകാൻ സർക്കാർ പരാജയപ്പെട്ടപ്പോൾ അൻവർ ഒരു സർക്കാരായി മാറി. സന്നദ്ധ സംഘടനകളെയും വ്യക്തികളെയും സമീപിച്ച് അവരിൽ നിന്ന് സഹായം നേടി നൂറോളം വീടുകൾ നിർമ്മിച്ച് അർഹതപ്പെട്ട മനുഷ്യരുടെ കൈകളിലേക്ക് എത്തിച്ച് P V Anvar. Anvar ജയിക്കേണ്ടത് പട്ടിണിയിലും തീരാദുരിതത്തിലും കഴിയുന്ന ഇത്തരം സാധു മനുഷ്യരുടെ ആവശ്യമാണ്. അവരുടെ ഉള്ളുരുകിയ പ്രാർത്ഥനകളും ആശീർവാദങ്ങളുമാണ് പി വി അൻവറിന്റെ ശക്തി. മലയോര കർഷകരുടെയും അധസ്ഥിത വിഭാഗങ്ങളുടെയും ദുരിതങ്ങൾക്ക് അറുതി വരുത്താൻ പി വി അൻവർ ഇവിടെ വേണം. സ്നേഹത്തിന്റെ, കരുണയുടെ, ആർദ്രതയുടെ പാഠങ്ങൾ ഈ മണ്ണിൽ നിന്ന് മായ്ച്ചു കളയാനാവില്ല ഒരിക്കലും ഒരാൾക്കും.